ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു? ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ആദ്യം ഒരു പാസ്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോഴത്തേനും നമ്മുടെ വീട്ടിലോട്ട് നല്ല വെയിലാണ് കേട്ടോ. നല്ല ചൂടുള്ള വെയിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. നമ്മുടെ ബാക്ക് സൈഡ്, അടുക്കളയുടെ ബാക്ക് സൈഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം നല്ല ചൂടുണ്ട്, വെയിൽ നല്ലിട്ട്. അപ്പം ഞാൻ അടുത്തുനിന്ന് നമുക്കൊരു എന്തെങ്കിലും ദാഹിക്കുന്നുണ്ടെന്ന് നമുക്ക് നല്ലൊരു ടാങ്ക് കുടിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഇത് ഹസ്ബൻഡ് നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ സാധാരണ ടാങ്കൊന്നും കൊണ്ടുവരാറില്ല. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചത് നിങ്ങൾക്ക് വേണ്ടി. ഇതിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് ഞാൻ ടാങ്കിൻ്റെ, അതുകൊണ്ടാണ് ഇത് ജസ്റ്റ് അങ്ങനെ വിശദമായിട്ട് എടുത്ത് കാണിച്ചത്. അപ്പം ഞാനോർത്ത് ടാങ്ക് കലക്കി നമുക്കൊരു ഗ്ലാസ് ടാങ്ക് കുടിക്കാമെന്ന് ഓർത്ത്. കാരണം നല്ല ചൂടാണ്. നിങ്ങളും ഈ ചൂടെന്ന് വെച്ചാൽ തണുപ്പുണ്ട് എന്നാൽ ചൂട് നന്നായിട്ട് മേല് പൊള്ളുന്ന പോലത്തെ ഒരു വെയിൽ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ നമുക്കിത് ഒരു ഗ്ലാസ് ഡ്രിങ്കൊക്കെ ആയിട്ട് നമുക്ക് ബാക്കി അടുക്കളയിലെ പണിയൊക്കെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഞാനിപ്പം പെട്ടെന്ന് ഞാൻ ഓർത്തപ്പോൾ ഞാൻ പിള്ളേർ ഞാനിപ്പോൾ സ്കൂളിൽ നിന്ന് വരുമല്ലോ, അപ്പോൾ അതിന് നേരത്തേനുള്ളതും ഡിന്നറിനോടുള്ളതും കൂടി ഒന്ന് റെഡിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഡിന്നറിന് വേണ്ടി ഞാനൊരു ഫ്രൈഡ് റൈസാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ചോറ് അവിടെ ഇരുന്ന് വേകുന്നുണ്ട് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന അരി എന്ന് പറയുന്നത് ടിൽഡയുടെ എക്സ്ട്രാ ലോങ് അരിയാണ് കേട്ടോ. ഈ അരിയാണ് മേടിച്ച് യൂസ് ചെയ്യുന്നത് നമ്മൾ ബിരിയാണിക്കും ഫ്രൈഡ് റൈസിനുമൊക്കെ. അപ്പോൾ ചോറ് അവിടെ നിന്നാകുമ്പോഴത്തേനും ഞാൻ ഓർത്തു പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നതിന് മാഷ്ഡ് പൊട്ടറ്റോയും ഫേവ ബീൻസും ഒക്കെ കൊടുക്കാമെന്ന് ഓർത്തു. അതും പിന്നെ സോസേജും ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അതെല്ലാം കൂടെ കൂട്ടി നമുക്ക് കൊടുക്കാം. അങ്ങനെ ഞാൻ പൊട്ടറ്റോ എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ ബോയിൽ ചെയ്യുവാണേലും ഞാൻ തൊലി കളഞ്ഞിട്ട് അത് സ്കിൻ കളഞ്ഞ് കഴുകിയിട്ട് സ്മോൾ പീസാക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് വേകുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. കാരണം അത് കഴിഞ്ഞ് പിന്നെ തൊലി വെന്തതിന് ശേഷം തൊലി കളയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ എല്ലാം കൂടെ ക്ലീൻ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ വെച്ച് നമുക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മാഷ്ഡ് പൊട്ടറ്റോ ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അതും ഫേവ ബീൻസും ചീസും ഒക്കെ വെച്ച് ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇളയാൾക്ക് വലിയ ഇഷ്ടമില്ല, പക്ഷേ ബാക്കി രണ്ടുപേരും കഴിച്ചോളും. അപ്പം പിന്നെ ഇളയാൾ എന്തെങ്കിലും സോസേജൊക്കെ കഴിച്ചങ്ങ് നിന്നോളും. പിന്നെ ഞാൻ വേഗം അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് നമുക്ക് വെക്കാം. പിള്ളേർ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഒരു വെപ്രാളമാണല്ലോ അല്ലേ, എന്താ കൊടുക്കണ്ടേ എന്നൊക്കെയുള്ള ഒരു ഇതാ. പിള്ളേർ സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടൊക്കെ വരുന്നെങ്കിലും അവർക്ക് വിശപ്പുണ്ടാകും. വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ വെച്ചിരിക്കുമെന്നൊരു തോന്നൽ എല്ലാ പിള്ളേർക്കും ഉണ്ടാവും അല്ലേ. നമ്മളും അങ്ങനെയല്ലേ, പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴും ആ വീട്ടിൽ എന്തെങ്കിലും പലഹാരം കാണും എന്നോർത്ത് നമ്മൾ സ്കൂൾ വിട്ട് വേഗം വരുന്നൊക്കെ എൻ്റെ ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിള്ളേർ വരുന്നത് ഞാൻ വേറൊന്നുമില്ല കേട്ടോ, വെള്ളം ഒഴിച്ചും കുക്കറിൽ പിന്നെ കുറേ ഉപ്പിട്ടും ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ വിസിൽ ഒരു 3 വിസിലെങ്കിലും ഞാൻ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെന്ത് പോയാലും കുഴപ്പമില്ല, മാഷ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചോറ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് പോകണ്ട, കാരണം ഇത് തണുത്തതിന് ശേഷം വേണം എനിക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ പിന്നെ അന്നേരം അതെല്ലാം സ്റ്റെയിനിലോട്ടാക്കിയെന്ന് എടുത്ത് വെച്ചേക്കാം. നമുക്ക് സ്റ്റെയിനിലോട്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് തണുത്തോളുമല്ലോ. പിന്നെ കറി എന്ന് പറയുന്നത് ബട്ടർ ചിക്കൻ അല്ലെങ്കിൽ ഒരു ചിക്കൻ കറി. ബട്ടർ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചൊക്കെ ചിക്കൻ കറി എന്നും പറയാം. ആ രീതിയിൽ ഇന്നലെ വെച്ച ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. പിന്നെ ആർക്കെങ്കിലും സാധാ ചോറുണ്ടെന്ന് തോന്നുന്നവർക്ക് തോരൻ വല്ലതും വേണമെങ്കിൽ തോരൻ ഇരിപ്പില്ല. അപ്പം ഞാൻ ഓർത്തുന്ന ചിക്കൻ കറി ഇരിപ്പുണ്ടെന്ന് തോരനായിട്ട് ക്യാരറ്റ് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞാൻ എൻ്റെ നമ്മുടെ ഈ മെഷീനകത്തിട്ടാട്ടോ ചെയ്യുന്നത്. ഭയങ്കര ഈസി, ഇലക്ട്രിക് മെഷീൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അരിയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനകത്തിട്ട് ഇത് നമുക്ക് പാകത്തിന്, നമ്മുടെ തോരൻ്റെ പാകത്തിനായിട്ട് അരിഞ്ഞ് നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പം തോരന് വേണ്ടി ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. കുറച്ച് ക്യാരറ്റ് അരിഞ്ഞിട്ട് പച്ചമുളക്, കരിയാപ്പില, പിന്നെ സവോള ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൈകൊണ്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ അവിടെ നമ്മുടെ അടുപ്പിൽ ചെറിയ തീ വെച്ചൊന്ന് മൂടി വെച്ചങ്ങ് ഇരിക്കും. അപ്പം അതിനകത്ത് ആ സ്റ്റീമൊക്കെ കയറിയതിന് ശേഷം ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേകുമല്ലോ, പച്ചയ്ക്കും കഴിക്കാവുന്ന സാധനമാണല്ലോ. അപ്പം പിന്നെ അത് കുഴപ്പമില്ല. നന്നായിട്ട് മാഷ് ചെയ്ത് നമ്മളവിടെ മൂടി വെച്ച് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ആകും. അപ്പം നമ്മുടെ ഇവിടെ കടയിൽ നിന്ന് മേടിച്ച കരിയാപ്പിലയാണ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ മലയാളി കട ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഞാനതിലായി വന്നപ്പോൾ ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇടുന്നുണ്ട്. ഫ്രഷ് കോക്കനട്ടിൻ്റെ വളരെ കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ ഞാനപ്പം. അതിട്ടു മൂടി വെച്ചു കേട്ടോ, ഇതിനായിക്കോളും. ഈ സമയം കൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസിന് വേണ്ടിയുള്ള ഫ്രോസൺ വെജിറ്റബിൾസ് എടുത്ത കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്ന ഫ്രോസൺ വെജിറ്റബിൾ നമ്മൾ എടുത്തിട്ട് നല്ല തിളച്ച വെള്ളം, ബോയിൽഡ് വാട്ടർ ഞാൻ ഒഴിച്ച് വെക്കും. കുറച്ച് നേരം വെച്ച് അവിടെ മൂടി വെച്ചേക്കും. അപ്പം അതിനകത്ത് നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു ചുവ വ്യത്യാസം, അത് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ക്ലിയറാക്കിയിട്ട് പിന്നെ ഞാൻ അടുപ്പേ പാൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട പാത്രം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ഓയിലും കുറച്ച് ബട്ടറും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതായിട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ഗാർലിക് നന്നായിട്ട് ഇട്ടു. ഗാർലിക്കും ഒനിയനും ഇട്ടു. ഇളക്കിയതിന് ശേഷം ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് ഇളക്കി. അതൊന്നും ഒനിയൻ ഇടുമ്പോൾ നമുക്കറിയാമല്ലോ, ഉപ്പ് ഇടുമ്പോൾ പെട്ടെന്ന് ഒനിയൻ്റെ വെള്ളം വലിയും, പെട്ടെന്ന് അത് ഡ്രൈ ആകാനായിട്ടുള്ള ഇതുണ്ട്, ഹെൽപ്പാക്കും നമുക്കത്. അതുകൊണ്ട് അങ്ങനെ കുറച്ച് ഉപ്പിട്ട് എന്നിട്ട് പിന്നെ ഇത് കഴിയുമ്പോഴത്തേനും അതൊന്ന് വാടി വരുമ്പോഴത്തേനും നമ്മുടെ ഫ്രോസൺ വെജിറ്റബിൾസ് കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അതൊന്ന് ഇച്ചിരി ഒന്ന് വേകണമല്ലോ. ഫ്രോസൺ ആണെങ്കിൽ പെട്ടെന്ന് വേകും, എന്നാലും ഒരു ചെറിയൊരു അതിൻ്റെ ചുവ വ്യത്യാസമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അതിൻ്റെ ഇതായിട്ട് മാറാൻ വേണ്ടി ഞാൻ ചെയ്യും. അപ്പം എനിക്ക് വീഡിയോ ആ അടുപ്പ് വെച്ച് ഞാൻ കാരണം ഈ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിലായിരുന്നു വെച്ചിരുന്നത്. ഇപ്പം നമ്മുടെ ഇലക്ട്രിക്കിൻ്റെ, കാരണം ഇലക്ട്രിക് ആകുമ്പോൾ നല്ല പവറാണ്, കാരണം ഫ്രൈഡ് റൈസ് കിടക്കാൻ നല്ല പവർ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചേക്കുമായിരുന്നു. അന്നേരം എനിക്ക് വീഡിയോ പിടിച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാനതിനകത്ത് ഒഴിച്ചത് ഓയിസ്റ്റർ സോസ് എന്ന് പറഞ്ഞ സോസും സോയാ സോസും ഒഴിച്ച് ടൊമാറ്റോ കെച്ചപ്പ് വേണ്ടവർക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. അത് ആഡ് ചെയ്തിട്ടിന് ശേഷം നമ്മുടെ റൈസ് ഇട്ട് മിക്സ് ചെയ്തങ്ങ് എടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ വലിയ ലുക്കില്ലേലും ടേസ്റ്റ് ഉണ്ട്. അപ്പം പിന്നെ ഞാൻ ഇതുണ്ട് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതും തൈരും ഉണ്ടായിരുന്നു. അതും കൂട്ടി ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ മാഷ്ഡ് പൊട്ടറ്റോ ഞാൻ ഊറ്റി കേട്ടോ. അതിനുശേഷം ഊറ്റി പൊട്ടറ്റോ റെഡിയാക്കി. പിന്നെ ഫേബ ബീൻസ്, ഈ ബീൻസാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അതൊന്നും പാനിലോട്ട് ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് ഒന്ന് തിളച്ച് വന്ന് ആ ടേസ്റ്റ് വേറെ ഒന്നും ആഡ് ചെയ്തില്ല. വേണമെങ്കിൽ കുരുമുളകൊക്കെ ഇച്ചിരി ആഡ് ചെയ്യാം. അപ്പോൾ പിള്ളേർ വന്നപ്പോൾ തന്നെ ഞാനതും ചീസ് ഇട്ട് റെഡിയാക്കി കൊടുത്തു. ചീസ് അവിടെ തന്നെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കും. പിന്നെ അപ്പോൾ സോസേജ് നല്ല ഫ്രൈ ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ച് ചൂടാക്കി കൊടുത്തു. സ്ക്വാഷും കൊടുത്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ.